മധുരമനോഹരമായ പ്രഭാഷണം കണ്ടും പ്രകടനം കണ്ടും അവതരണം കണ്ടും കണ്ണീർ പെയ്ത്തും അതുപോലെയുള്ള വികാര വിക്ഷുബ്ധതയൊക്കെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുക്കുന്നത് കണ്ടും അതിലങ്ങ് ആകൃഷ്ടരായി അടിമകളായി കൈയുയർത്തി കാൽ മടക്കി സാഷ്ടാംഗം പ്രണമിക്കുന്നതിനു പകരം അവരവർക്ക് ചെയ്യാൻ കഴിയുന്നത് അവരവരുടെ ചുറ്റുപാടുകളിൽ ചെയ്യുന്നിടത്താണ് ഒരു സാമൂഹ്യ നന്മയ്ക്ക് സ്ഥായിയായ ശാക്തീകരണം ഉണ്ടാകുന്നത്, സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത്. അങ്ങനെ ചെയ്യുന്ന കുറേ മനുഷ്യരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇനിയും ഒരുപാട് പേർ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൻ്റെ കണക്കുകളും വരുമാനങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുമ്പോൾ വളരെ നിശബ്ദമായും മനോഹരമായും ഈ ദൗത്യം നിർവഹിക്കുന്ന നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അത്തരമൊരു സ്ഥാപനം തുടങ്ങിയതിൻ്റെ ഒരു വിവരവും എനിക്ക് സാമൂഹ്യ മാധ്യമത്തിലൂടെ ഒരു സുഹൃത്ത് പങ്കുവെക്കുകയുണ്ടായി. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു നിഷ്പക്ഷ നിലപാടിൽ. ഈ സമൂഹത്തിൽ പരശതം കോടി രൂപയുടെ കെട്ടിടങ്ങൾ തീർക്കുന്ന, ആഡംബര വാഹനങ്ങൾ ഒന്നിലധികമുള്ള, പൂന്തോട്ടവും അതിൻ്റെ പരിസരങ്ങൾക്കുമൊക്കെ നിലനിർത്താനും അതുണ്ടാക്കാനും അത് സംരക്ഷിക്കാനും വേണ്ടി പ്രതിമാസം തന്നെ ലക്ഷങ്ങൾ മുടക്കുന്ന, വീടിനോട് ചേർന്ന് തന്നെ ആരോഗ്യകരമായ ആയുർവേദ കൃഷി അടക്കമുള്ളവ നടത്തി അത് എല്ലാവരുമായി പങ്കുവെക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ നാട്ടിലില്ലെങ്കിലും അവധിക്കെത്തുമ്പോഴെങ്കിലും അത് കാണുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇത്തരം ആളുകളൊക്കെയും അവരുടെ ഒരു പടിയെന്നോണം, ഒരു കണക്കെന്നോണം ഒരു നിശ്ചിതമായ തുക ചില സ്ഥലങ്ങളിലേക്ക് അങ്ങ് ഏൽപ്പിച്ച് അന്ധമായി അവരെ അങ്ങ് വിശ്വസിച്ച് അതിലൊരു പരിശോധനയും ചിന്തയുമില്ലാതെ അവർ നൽകുന്ന പബ്ലിസിറ്റി പരിവേഷം ആസ്വദിച്ച് ജീവിക്കുന്നവരാണ് പല ആളുകളും. ഒരർത്ഥത്തിൽ വർത്തമാനകാല പ്രാഞ്ചിയേട്ടൻ എഫക്റ്റ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ളവർ. എന്നാൽ അതിനപ്പുറം എൻ്റെ നാട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന പ്രദേശത്ത്, അതിൻ്റെ ചുറ്റുപാടുകളിൽ ഈ പലതരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി സഹായമെത്തിക്കാൻ ഒന്നെങ്കിൽ എൻ്റെ ഉപ്പയുടെ പേരിൽ, അല്ലെങ്കിൽ എൻ്റെ കുറച്ച് കൂട്ടുകാരെ സംഘടിപ്പിച്ച് ഒരു നാടിൻ്റെ സന്തോഷവും ചേർന്ന് നിൽക്കലിൻ്റെ ഭാവവുമൊക്കെ നൽകി എന്തെല്ലാം ദൗത്യങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഇഷ്ടിക എന്ന യൂണിറ്റ് എത്രത്തോളം ആ വീടിൻ്റെ ബലത്തെ സ്ഥിരപ്പെടുത്തുന്നുവോ അതുപോലെയുള്ള സാമൂഹ്യ നന്മകളുടെ ഒരു അടിസ്ഥാന ബ്ലോക്കുകളായി മാറുന്നത്. അത്തരം സംഗതികളാണ് നാട്ടിലുണ്ടാകേണ്ടത്. എനിക്ക് ഈ ഭിന്നശേഷിക്കാരെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ് ആശ്രീ റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ച്. അതിൽ സാഹുൽ ഹമീദ് എന്ന് പറയുന്ന പ്രവാസി വ്യവസായിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇത്തരമൊരു സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി ആളുകളെ അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പാണ്. പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അപാര അനുഗ്രഹമാണ് സന്താനലബ്ധി. അവർ കുഞ്ഞുമക്കൾ കുടുംബങ്ങളെ ഇമ്പമാക്കുകയും കൺകുളിർമയുടെ അഴകായി നമ്മളിൽ പരമാനന്ദം പകരുകയും ചെയ്യുന്നു എന്നത് അനിഷേധ്യമായ പ്രകൃതി സത്യമാണ്. എന്നാൽ നിർഭാഗ്യവാന്മാരായ ചില കുഞ്ഞു ജന്മങ്ങൾ ജന്മനായുള്ള വളർച്ച, പഠന, സംസാര, ബുദ്ധിവികാസ വൈകല്യങ്ങൾ, ഓട്ടിസം, ഹൈപ്പർ ആക്ടിവിറ്റി, ജന്മനാ അല്ലാതെ സംഭവിച്ച മറ്റു വൈകല്യങ്ങൾ അവരുടെ നറുപുഞ്ചിരിയിൽ ഇരുൾ വീഴ്ത്തുന്ന അവസ്ഥ ചിലപ്പോഴെങ്കിലും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അറിവിൽ തന്നെ എത്ര പിഞ്ചുമക്കളെയാണ് ദിനേന ഈ അവസ്ഥയിൽ കാണപ്പെടുന്നത്. ആ മാതാപിതാക്കളുടെ മനക്ലേശം പറഞ്ഞറിയിക്കുക പ്രയാസമാണ്. ഇത്തരം മക്കളെ ഒരു പരിധിവരെ വൈകല്യങ്ങളിൽ അതിജീവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒക്യുപ്പേഷണൽ സ്പീച്ച് ഫിസിയോതെറാപ്പികളും ക്ലിനിക് സൈക്കോളജി സേവനങ്ങളും special school vocational training group therapy തുടങ്ങിയവ പ്രദേശവാസികളായ മുഴുവൻ കുട്ടികൾക്കും പൂർണ്ണമായി സൗജന്യവുമായി ചെട്ടുംകുഴിയിലെ അശ്രീ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനമായി തിങ്കളാഴ്ച 9 മണിയോടെ സമാരംഭം കുറിക്കുന്നു. അശരണരും നിരാലംബരുമായ പാവപ്പെട്ട രോഗികൾക്ക് ഫിസിയോതെറാപ്പിയും പാലിയേറ്റീവ് സേവനവും സൗജന്യമായി ഈ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ നിന്ന് ലഭിക്കുന്നു എന്ന് പറയുന്ന ഒരറിയിപ്പോടുകൂടി മനോഹരമായി ഒരു അടിസ്ഥാനപരമായ സൗകര്യങ്ങളോടുകൂടി പ്രകടനപരതയ്ക്കപ്പുറത്ത് സേവന തൽപരത അത് മുന്നിൽ നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ചില ദൗത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ നിന്നാണ് ഇതിനൊരു മാർഗം കണ്ടെത്തി ഇത് നിർവഹിക്കുന്നത്. ഒരുപക്ഷെ അടുത്ത ബന്ധുക്കളൊക്കെ സഹായിച്ചേക്കാം. അങ്ങനെയുള്ള നന്മയുടെ കൂട്ടുകാർ ചേരുന്ന ചില അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും കുറച്ച് സമയം അതിലൊക്കെ ചെലവഴിക്കാനും ഒക്കെ കഴിയുന്ന സാമൂഹ്യ ദൗത്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു, അനിവാര്യമാണ്. അതല്ലാതെ ലക്ഷങ്ങളും കോടികളുമൊക്കെ പലതിൻ്റെയും പ്രകടനപരതയിൽ മുങ്ങി അങ്ങോട്ടേക്കങ്ങ് ഏൽപ്പിച്ച് ഇല്ലാത്ത ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൽ ജനിപ്പിച്ച് മറ്റു വഴിയെ സഞ്ചരിപ്പിക്കുമ്പോൾ പിന്നെ അവരെ കല്ലെറിയുന്നത് ഈ കൊടുക്കുന്നവർ കൂടി യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു ദൗത്യത്തെ കാണിച്ചത്. ഇതൊന്നേ കാണിച്ചുള്ളൂ. ഇതുപോലെയുള്ള നൂറുകണക്കിന്, 200 കണക്കിന്, 500 കണക്കിന് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലുണ്ട്.
പരിമിതികളുള്ള കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി. അവർക്കാർക്കും വലിയ മാധ്യമ പ്രതിഭകളുമായി ബന്ധമില്ലാത്തതുകൊണ്ടും അവർക്കൊന്നും ലക്ഷക്കണക്കിന് രൂപയുള്ള വിലയുള്ള ക്യാമറ വാങ്ങാൻ കഴിയാത്തതുകൊണ്ടും അവരൊന്നും ഈ കരച്ചിൽ വിൽക്കണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ടുമാണ് ലോകമറിയാത്തത്, ആരെയും അറിയിക്കാത്തത്.